നമസ്കാരം, എൻ്റെ പേര് അതുല്യ. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥകളൊക്കെ ഇഷ്ടമല്ലേ? എങ്ങനെയാണ് ഓരോ കഥകളും വ്യത്യസ്തമാകുന്നത്? അതെ, കഥകളുടെ പശ്ചാത്തലങ്ങളും അവ ചിത്രീകരിച്ചിരിക്കുന്ന സാഹചര്യങ്ങളുമാണ് ഓരോ കഥകളെയും വ്യത്യസ്തമാക്കുന്നത്. അത്തരത്തിൽ വ്യത്യസ്തമായൊരു അനുഭവ പരിസരമുള്ള കഥയാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പുതൂരിൻ്റെ അനുഭവങ്ങളുടെ നേർരേഖകൾ എന്ന അനുഭവക്കുറിപ്പിൽ നിന്നെടുത്തിരിക്കുന്ന ഒരു കഥാഭാഗം, കീർത്തിമുദ്ര. ജീവിച്ചിരുന്നപ്പോൾ വേണ്ടത്ര അംഗീകാരം ലഭിക്കാതെ അകാലത്തിൽ പൊലിഞ്ഞു പോയ അനേകം കലാകാരന്മാരുടെ ജീവിതകഥയുടെ ആഖ്യാനമായി നമുക്ക് പാഠഭാഗത്തെ കണക്കാക്കാം. ഇനി നമുക്ക് ഉണ്ണികൃഷ്ണൻ പുതൂരിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? നിങ്ങൾ ഉണ്ണികൃഷ്ണൻ പുതൂരിന്റെ ഏതെങ്കിലും കഥകൾ വായിച്ചിട്ടുണ്ടോ? കഥാകാരനെ നമുക്ക് വിശദമായൊന്ന് പരിചയപ്പെടാം. 1933 തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂരിൽ ജനനം. ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ് എന്നീ മേഖലകളിൽ സജീവം. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് ബലിക്കല്ല്, നാഴികമണി, ആട്ടുകട്ടിൽ, ആനപ്പക, ധർമ്മചക്രം, പുതൂർ കഥകൾ. ഗുരുവായൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വഴിപാടായി നടത്തപ്പെടുന്ന കൃഷ്ണനാട്ടത്തെയും കൃഷ്ണനാട്ട കലാകാരന്റെ ജീവിതകഥയെയും ആസ്പദമാക്കിയിട്ടാണ് ഈ കഥ രചിച്ചിരിക്കുന്നത്. ഇനി കൃഷ്ണനാട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയണ്ടേ? കൃഷ്ണനാട്ടം കോഴിക്കോട് മാനവേദ സാമൂതിരി എഴുതിയ കൃഷ്ണഗീതയെ ആധാരമാക്കിയ രൂപം കൊണ്ടത്. ക്ഷേത്രകല നൃത്തനാടക രൂപം ആയിട്ടും ഇതിനെ അറിയപ്പെടുന്നു. അഷ്ടപതിയാട്ടമെന്നും ഇതിനെ പറയുന്നു. 8 ഭാഗങ്ങളായി 8 ദിവസത്തെ കളിയാണ് അരങ്ങേറുന്നത്. ശ്രീകൃഷ്ണന്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയാണ് പ്രമേയം. ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ വഴിപാടായി ഇത് നടത്തി വരാറുണ്ട്. കഥകളി വേഷത്തോട് സാമ്യതയുമുണ്ട്. യവനവേഷം കെട്ടിയാടുന്ന 88 വയസ്സുള്ള ആശാൻ ശ്രീകൃഷ്ണനോട് യുദ്ധത്തിൽ ഏറ്റുമുട്ടി വേദിയിൽ തളർന്നു വീണ് മരിക്കുന്നതാണ് ഈ കഥയുടെ പ്രമേയം. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് പ്രവേശിക്കാം. മാനവികതയുടെ മഹാഗാഥകൾ എന്ന ഏകകത്തിലെ രണ്ടാമത്തെ ഉപഏകകമാണ് പാഠ്യാംശം കീർത്തിമുദ്ര. അവസാനത്തെ അരങ്ങേറ്റമാണ്. കളിയോഗത്തോട് വിടവാങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള കളി. ചുട്ടിയിടാനായി ആശാൻ അണിയറയിൽ കടന്നു. ക്ഷണിക്കപ്പെട്ട സദസ്സാണ് അന്നത്തേത്. ഗവർണറും മുഖ്യമന്ത്രിയും കളി കാണാനായി വരുന്നുണ്ട്. മുഖ്യമന്ത്രിയാണ് കലാതിലകമെന്ന കീർത്തിമുദ്ര നൽകുന്നത്. അന്നേ വരെയുള്ള സേവനങ്ങളെ വകയിരുത്തിക്കൊണ്ടാണ് കമ്മിറ്റിക്കാർ തനിക്കിത് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇനി മുതൽ കളിയോഗത്തിൽ പങ്കെടുക്കേണ്ട. ആശാന് തളർച്ച തോന്നി. കളിയരങ്ങത്ത് നിന്ന് വിടവാങ്ങുന്നതോടെ താൻ താനല്ലാതായി തീരുന്നു. അതെ, അവസാനത്തെ അരങ്ങേറ്റത്തിന് തയ്യാറെടുക്കുന്നതാണ് ഇവിടെ നമ്മുടെ ആശാൻ. കൃഷ്ണനാട്ട കലാകാരനായ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ 88-ാമത്തെ വയസ്സിലാണ് അവസാന അരങ്ങേറ്റത്തിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. ഈ ക്ഷണിക്കപ്പെട്ട സദസ്സിലാണ് അദ്ദേഹം ഈ കലയ്ക്ക് വേണ്ടി ജീവിതം അർപ്പിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന് കീർത്തിമുദ്ര എന്ന ബഹുമതി പുരസ്കാരം നൽകാൻ പോകുന്നത്. ഗവർണറും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ഒരു ക്ഷണിക്കപ്പെട്ട സദസ്സായിരുന്നു അന്നത്തേത്. ആ ദിവസം ആശാന്റെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇനി താൻ കളിയോഗത്തോട് വിടവാങ്ങുകയാണ്. ഇനി ഒരിക്കലും താൻ കൃഷ്ണനാട്ട വേഷം കെട്ടേണ്ടതില്ല എന്നിങ്ങനെ ആലോചിക്കുന്ന ആശാന്റെ മനസ്സിൽ ഓരോ ചിന്തകളിങ്ങനെ കടന്നു വരികയാണ്. ഈ കളിയോഗത്തോട് വിടവാങ്ങുന്നതോടെ താൻ താനല്ലാതായി തീരുന്നു എന്നാണ് പറഞ്ഞു നിർത്തുന്നത്. താൻ താനല്ലാതായി തീരുന്നു എന്ന് പറയുന്നതിലൂടെ അദ്ദേഹം അന്നേ വരെ എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നത് ഈ കൃഷ്ണനാട്ടത്തിലൂടെയാണ്. അതുകൊണ്ടാണ് ആ കളിയോഗത്തോടു കൂടി വിടവാങ്ങുന്ന ദിവസം താൻ താനല്ലാതായി തീരുന്നുവെന്ന പ്രയോഗം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാഠഭാഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായല്ലോ. കൃഷ്ണനാട്ടത്തെക്കുറിച്ചും കൃഷ്ണനാട്ട കലാകാരനെക്കുറിച്ചും എഴുത്തുകാരനായ ഉണ്ണികൃഷ്ണൻ പുതൂരിനെ കുറിച്ചുമൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകും അല്ലേ? എങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള കലാകാരന്മാരുടെ ജീവിതം മുൻനിർത്തി കലാകാരന്മാർക്ക് കലയോടുള്ള മനോഭാവം വിലയിരുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാമല്ലോ. നന്ദി.